ഹലോ ഫ്രണ്ട്സ്, SHADOW ACADEMY പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് പബ്ലിഷ് ചെയ്ത കാറ്റഗറി നമ്പർ നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറി നമ്പറിലെ Forest Driver Forest Driver തസ്തികയുടെ ഷോർട്ട് ലിസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്ത ഒരു ലിസ്റ്റായിരുന്നു. കുറേ ആൾക്കാർ എന്നെ മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ലിസ്റ്റിൻ്റെ കാര്യം എന്തായെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ആദ്യ പടിയായിട്ട് തിരുവനന്തപുരം ജില്ലയുടെയാണ് ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുന്നത്. ഇത് പൊതുവെ അറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പതിനേഴ് വിളിച്ച ഫോറസ്റ്റ് ഡ്രൈവറിൽ വേണ്ടത്ര ആളില്ലാത്തത് കൊണ്ട് നേരത്തെ തന്നെ റദ്ദായി പോയ, മൂന്ന് വർഷം തികയുന്നതിന് മുമ്പ് തന്നെ റദ്ദായി പോയ തിരുവനന്തപുരം, മലപ്പുറം, പത്തനംതിട്ട ഈ മൂന്ന് ജില്ലയ്ക്ക് വേണ്ടി വീണ്ടും നോട്ടിഫിക്കേഷൻ വിളിച്ചതാണ്. നിലവിൽ ഒരു വേക്കൻസിയാണ് ഇപ്പോൾ സൈറ്റിൽ കാണുന്ന ഒരു വേക്കൻസിയാണ് അത് ഫില്ല് ചെയ്യാനായിട്ടുള്ളത്. ഫ്രഷ് വേക്കൻസിയാണ്. അപ്പോൾ കഴിഞ്ഞ റൊട്ടേഷനും അത് എന്തായാലും ഫില്ല് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി രണ്ട് ജില്ലകളുടെ തന്നെ അടുത്തായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ ഡേറ്റ്, അപ്രൂവ്ഡ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. തിരുവനന്തപുരം ജില്ലയുടെയാണ്. സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് പത്തൊൻപതിനായിരത്തി സംതിങ് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ പുതിയ സ്കെയിൽ വന്നിട്ടുണ്ട്. ഇരുപത്താറ് അഞ്ഞൂറ് മുതലാണ് അതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ പരീക്ഷ നടന്നിട്ടുള്ളത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, അതായത് സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി നടന്ന ഈ യൂണിവേഴ്സിറ്റി ഡ്രൈവറും എക്സൈസ് ഡ്രൈവറൊക്കെ ഉള്ള പരീക്ഷയുടെ ഒന്നിച്ചുള്ള പരീക്ഷ തന്നെ ആയിരുന്നു. കോമൺ ടെസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കിയുള്ള ഒരു എക്സാം കൂടിയാണ് ഈ കാറ്റഗറി നമ്പർ നൂറ്റി പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Forest Driver. അപ്പോൾ കുറച്ച് ആൾക്കാരെ ഇതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് മെയിനും സപ്ലിയിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇനി അടുത്ത ഇതിൻ്റെ ഉൾപ്പെട്ട ആൾക്കാർക്ക് അതിൻ്റെ നടപടി എന്ന് പറയുന്നത് ഫിസിക്കൽ ടെസ്റ്റാണ്. ഫിസിക്കൽ ടെസ്റ്റിൽ എട്ട് ഇനത്തിൽ അഞ്ചിനം പാസ്സാവണം എന്നുള്ളത് മസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇനി അധികം വൈകിക്കരുത്, വെച്ച് താമസിപ്പിക്കരുത്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്തില്ല വെച്ചാൽ ഔട്ടായി പോവും. പിന്നെ അതിൻ്റെ എന്താ പറയുക, പുറത്തായി പോകുന്നൊരു പരിപാടിയാണ് ഉണ്ടാവുക. വേറെ ഒരു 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 കാര്യവും ഇതിൽ വരില്ല. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും നിയമനം ലഭിക്കുമോ എന്നുള്ളൊരു ചോദ്യം കൂടെ ഉണ്ടാവും. ഈ തസ്തിക എന്ന് പറയുന്നത് ഈ Excise Driver പോലെ തന്നെ വളരെ കുറഞ്ഞ തസ്തികകളാണ്. കൂടിപ്പോയാൽ ഒരു അഞ്ചിൽ താഴെയുള്ള ഒരു നിയമനം നടക്കാം. ഓക്കെ, ഇതിൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ സംഭവം ആഡ് ചെയ്തുകൊണ്ടാണ് ഇതിൽ ഇത്രയും കോമ്പറ്റീഷൻ വന്നത്. കട്ട് ഓഫ് കുറയാനും സാധ്യത. മെയിൻ ലിസ്റ്റ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉൾപ്പെടുത്തിയിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് മുപ്പതും സപ്ലിമെൻ്ററിൽ അൻപതും, ടോട്ടൽ എൺപത് ആൾക്കാരെ ഉൾപ്പെടുത്തിയപ്പോൾ നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയിൻറ്റ് ത്രീ ത്രീയും അതേപോലെ തന്നെ പോയിൻറ്റ് സിക്സ് സെവനൊക്കെ വന്നൊരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ മാറി ഒരുപാട് നാൽപ്പത്തി സംതിങ് കട്ട് ഓഫ് വരാനുള്ള ലെവലിലേക്കൊക്കെ എത്തി. എന്നാലും ഇത് മറ്റുള്ള തസ്തികകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആൾക്കാർ വളരെ കുറവായിട്ടുള്ള ലിസ്റ്റിൽ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ വലിയ വലിയൊരു കട്ട് ഓഫ് ആയിട്ടല്ല. ഫിസിക്കലോടുള്ള ഒരു ലിസ്റ്റിന് കുറച്ചുകൂടെ ആൾക്കാരെ കൂടെ ഉൾപ്പെടുത്താമായിരുന്നു. ഫിസിക്കൽ മാത്രമല്ലല്ലോ, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിന് ഇനി ചിലപ്പോൾ ചില ആൾക്കാർ ചെറിയ ഇതിലൊക്കെ ചിലപ്പോൾ പുറത്ത് പോകാനൊക്കെ സാധ്യതയുണ്ട്. ചിലപ്പോൾ എന്താ പറയുക, ലേബർ ഓഫീസറിൻ്റെ സൈൻ ഇല്ലാത്ത എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അതൊക്കെ നോക്കിയിട്ട് വെരിഫൈ ചെയ്തിട്ടായിരിക്കും മിക്കവാറും ലിസ്റ്റിൽ ഉണ്ടാ ഇട്ടിട്ടുണ്ടാവുക. ചിലപ്പോൾ ചെറിയ വേരിയേഷനൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ ഇനിയും അതിൻ്റെ പേരിലും കുറച്ച് ആൾക്കാർ പുറത്താവും. ഫിസിക്കലിലും പുറത്താവാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ ടെസ്റ്റിലും ഡ്രൈവിംഗ് ടെസ്റ്റിലും റോഡ് റോഡ് ടെസ്റ്റിലും കുറേ ആൾക്കാർ പുറത്താകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഈ കഴിഞ്ഞ ടെസ്റ്റുകളിലൊക്കെ ഒരുപാട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഫിസിക്കൽ എന്ന് പറയുമ്പോൾ ഇതിൽ ഡ്രൈവിംഗ് മാത്രമല്ലല്ലോ വിഷയം, ഫിസിക്കലോടുണ്ടല്ലോ. അപ്പോൾ ഇനി വരുന്ന പോലീസ് ഡ്രൈവറും ഫിസിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫയർ ഡ്രൈവറിൽ ഓൾറെഡി ഫിസിക്കലുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാ എല്ലാവർക്കും അറിയാം. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് കുറേ ആൾക്കാർക്ക് ചോദ്യം ഉണ്ടാവും. അടുത്ത ഘട്ടം കുറച്ച് കൂടുതൽ ആൾക്കാർ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ഫിസിക്കലിക്ക് പാസ്സായി കഴിഞ്ഞ് അതിൽ കുറച്ച് ആൾക്കാർ പാസ്സാവില്ല, അതിൽ വെച്ച് ടെസ്റ്റ് നടത്തി അതിൽ പാസ്സാകുന്ന ആൾക്കാരെ വെച്ച് എന്ത് ചെയ്യും, റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുകയാണ് ചെയ്യുക. അതിൽ വരുന്ന ആ റൊട്ടേഷൻ്റെ ആദ്യം വരുന്ന ആൾക്കാർക്കായിരിക്കും ഇതിൻ്റെ ആരാണോ കഴിഞ്ഞ റൊട്ടേഷൻ എവിടെയാണ് നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള റൊട്ടേഷനായിരിക്കും മിക്കവാറും ഫില്ല് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൽ ഉൾപ്പെട്ട ആൾക്കാർക്ക് എല്ലാവർക്കും എൻ്റെ അഭിനന്ദനം അറിയിക്കുകയാണ്. ഉടൻ തന്നെ അധികം വൈകാതെ തന്നെ നമ്മൾ ഫിസിക്കലി പാസ്സായിട്ട് പാലക്കാടുള്ള മദീന ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറഞ്ഞ ഡ്രൈവിംഗ് സ്കൂളിലേക്ക് വരിക. എൻ്റെ സാന്നിധ്യം ഉണ്ടാവും. എന്തായാലും റോഡ് റോഡിലേക്കുള്ള ക്ലാസ് കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ നല്ല മികച്ച രീതിയിലുള്ള ഒരു മാർക്ക് എനിക്ക് ഈ അടുത്തായിട്ട് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. Excise Driver ലിസ്റ്റിൻ്റെ ആയാലും അതുപോലെ കഴിഞ്ഞ മത്സ്യഫീൽഡിൽ സപ്ലി ആയാലും സപ്ലിയിൽ ആദ്യ പടികളിൽ തന്നെ എനിക്ക് എത്താനായിട്ട് പറ്റി. അതെച്ചാൽ അത്യാവശ്യം നല്ല രീതിക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റി. ഇനി വരുന്ന സെറാമിക്കിലും നല്ല മാർക്ക് തന്നെ പ്രതീക്ഷിക്കുന്നു. അധികം വൈകാതെ തന്നെ അതിൻ്റെ റാങ്ക് ലിസ്റ്റും വരും. അപ്പോൾ എന്തൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് അതിൽ നോക്കേണ്ടതെന്നുള്ള കാര്യത്തെക്കുറിച്ച് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. എല്ലാവരും എത്താൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ടിയും റോഡുമായിരിക്കും, എച്ച് ആയിരിക്കില്ല, ഹെവി ആണല്ലോ. അപ്പോൾ എന്തായാലും അധികം വൈകാതെ തന്നെ വരാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കിട്ടുന്ന ഇൻഫർമേഷനുമായി ക്ലാസ്സുമായി വീഡിയോയുമായി വീണ്ടും തിരിച്ചെത്താം. അതുവരെ signing off Haris. Good bye.